ക്യാമറമാൻ തോമസ് ഊട്ടി ഗൾഫിൽ പോവാണ്. അപ്പോൾ അവൻ്റെ അവസാന പാർട്ടിയാട്ടോ നമ്മുടെ കൂടെ. അപ്പം നമ്മൾ പുഴയ്ക്ക് വന്ന് നിൽക്കുവാണ്. പുഴയിലിതാ കപ്പ ആയിക്കൊണ്ടിരിക്കുന്നു. കപ്പ ഒരു പാത്രമേ ഉള്ളൂ. അപ്പോൾ കപ്പയായിട്ട് വേണം ചിക്കൻ കറി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഞായറാഴ്ചത്തെ പരിപാടി കപ്പയും ചിക്കൻ കറി. നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഏരിയ, നമ്മുടെ സ്പോട്ട് ഈ കാണുന്ന കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ. നല്ല അടിപൊളി സ്ഥലത്ത് വെച്ചായിട്ട് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. എന്താ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു, കപ്പ ആയിക്കൊണ്ടിരിക്കുന്നു. പുഴയിലെ വെള്ളമുണ്ട്. ഇനി കപ്പ കഴിക്കുന്നു, അത് കഴിഞ്ഞ് ചിക്കൻ കഴിക്കുന്നു, അതിനുശേഷം ഒരു അടിച്ചു പൊളി ഒരു കുളി, അതിനുശേഷം നമ്മൾ വീട്ടിൽ പോകുന്നു. ഞായറാഴ്ച കഴിഞ്ഞു, നാളെ മുതൽ വീണ്ടും എല്ലാവരും പണിക്ക് പോകുന്നു. റിപ്പീറ്റ്. കഴിക്കുള്ള സവോള റെഡിയാക്കാം കേട്ടോ. ഇതിപ്പം കുറച്ച് ചെറിയ, ഇത് വളരെ ചെറിയ സവോള കിട്ടിയേക്കുന്നത്. ഇതൊന്ന് വേഗം കുത്തി അരിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടി നോക്കാം. ഇനി എന്താ പറയുക, ചിക്കൻ കറി കപ്പയാകുമ്പോഴത്തേനും ചിക്കൻ കറിയും കൂടെ ആക്കണം. ഇതെല്ലാം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ മസാലകളാണ്. ഞാനിതൊക്കെ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളാണ്. നമ്മളെ നേരത്തെ മുൻകൂട്ടി കണ്ട് മേടിച്ച സാധനങ്ങൾ ഇതൊക്കെ. ഇതിനകത്തൊക്കെ ഓരോരോ സാധനങ്ങളാണ്. ഇനി നമ്മൾ ചിക്കൻ കറി കൂടെ ആക്കുന്നു, കപ്പ കഴിക്കുന്നു, വീട്ടിൽ പോകുന്നു. ആ കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. ആ ഇതാ പൊടിഞ്ഞ് ചൂട് പാറുന്ന കപ്പ. ഇനി നമുക്ക് ചിക്കൻ കൂടെ ആക്കാം. അതാ കപ്പ എന്താ മാറ്റി കേട്ടോ. ഇനി ചിക്കൻ കൂടെ കഴുകിയിട്ട് നമുക്ക് സെറ്റാക്കാം. ചിക്കൻ കഴിക്കട്ടെ.
തീ ഉണ്ട് രക്ഷിട്ട് ചവിട്ടല്ലേ? നീ റീൽസ് കണ്ടിട്ടുണ്ടോ? കുക്ക് ചെയ്തോണ്ടിരിക്കാൻ നേരത്തെ ഒരുത്തൻ എല്ലാം തിരിഞ്ഞ് തിരിഞ്ഞും പോയി.
എടാ കപ്പ ഊറ്റാറായിട്ടുണ്ടാവേ. കപ്പ തോമസുട്ടി അടപ്പ് വെച്ചിട്ട് അങ്ങ് ഊറ്റി വിട്, അല്ല വെന്ത് പോവും.
ആ ഊറ്റ ഊറ്റ. അത് ശരിയാണല്ലോ. ഡ്യൂലേ ഡ്യൂലേ. ആ
ഇഞ്ചിയായി. ഇനി പച്ചമുളകും കൂടെ അതേ. മൊത്തം വേണ്ട, മൊത്തം വേണ്ട, മൊത്തം എരിഞ്ഞ് എടാ എരിഞ്ഞ് പണ്ടറങ്ങി പോടാ.
മൊത്തം വെച്ചോ.
പിന്നെ അത് ഇത് വേണ്ട. ഓക്കെ അടിക്കട്ടെ.
ആ.
അങ്ങനെ ഞങ്ങൾ പലതും പൊട്ടി.
മതി. അത് കുഴപ്പമില്ല. ജസ്റ്റ് അങ്ങനെ.
ആ.
അപ്പോൾ നമ്മുടെ കപ്പ റെഡിയായി. കപ്പ പൂറ്റാട്ടോ. പാവം മീനുകളൊക്കെ പാഞ്ഞ് വരുന്നുണ്ട്. ചൂട് വെള്ളം അങ്ങോട്ടേക്ക് കയറുന്നത്.
താൻ പറഞ്ഞു.
നല്ല ചൂടാട്ടോ, ഒരു രക്ഷയില്ല. ആ കപ്പ.
ഞാൻ.
നന്നായി പതുക്കെ. അത് കട്ട കട്ടക്കണ്ടേ.
ആ.
അങ്ങനെ രജീഷും മെരുതി കൂടെ അവിടെ മീൻ പിടിക്കുന്നു. നമ്മളിതാ ഇവിടെ ഇങ്ങനെ വെന്തോണ്ടിരിക്കുന്നു കേട്ടോ. സംഭവം ഇങ്ങനെ ഒന്ന് നമ്മൾ വീട്ടിലാക്കുന്ന പോലെ ഒന്നും ആക്കുന്നില്ല, തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ. ഇതാ നമ്മുടെ വെളുത്തുള്ളിൻ്റെ മറ്റേ മറ്റേ സുനാപ്പിയൊക്കെ അതേപോലെ ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. ഇതൊന്നും ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റും. പക്ഷേ ഇവിടെ ചെയ്യുമ്പോൾ ഇതൊന്നും നമ്മളൊരു നമ്മുടെ തവി വരെ കമ്പാട്ടോ. ഇത് നമ്മളൊരു മൈൻഡ് ചെയ്യുന്ന പരിപാടിയല്ല. ഇത് നമുക്ക് ഇന്നത്തേക്ക് ഞായറാഴ്ച ഫുള്ള് നമ്മൾ ഈ പുഴയിൽ തിന്ന് കുടിച്ച് ഇവിടെ കിടക്കാം. വാ, ആയില്ലേ?
ഊറ്റിയല്ലോണം ഊറ്റിയല്ലോ.
വാ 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 വാ.
അത് പോകല്ലേ മോനെ.
മിണ്ട മിണ്ട മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
കേട്ടോ.
എടാ മക്കളെ, മസാല ഇടുവാണേ. ഇത് നമ്മുടെ ചിക്കൻ മസാല കേട്ടോ. നമുക്കിതിന് കണക്കൊന്നുമില്ല, നമ്മുടെ ഒരു കൈക്കണക്കാണ് ഇതൊക്കെ. ഇതൊക്കെ പ്രവാസികളുടെ ജസ്റ്റ് ഒരു കൈക്കണക്ക്, അല്ലാണ്ട് ഇന്ന് ഇത്ര ഇതൊന്നുമില്ല. ഇനി അടുത്ത മുളക് പൊടി ഒന്ന് നിർത്തിക്കടാ, നിർത്തിക്ക് നിർത്തിക്ക്, എന്നാലേ മനസ്സിലാവുള്ളൂ. മുളക് പൊടി നല്ല എരിവ് വേണം നമുക്ക് ഈ സമയത്ത്. ഇത് മല്ലിപ്പൊടി കേട്ടോ. ഇതൊരു കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച് മതി. ഇളക്കി നോക്കാം.
ഉപ്പ് കുറച്ച് പുട്ടോ.
നല്ല ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ടോ? ഉപ്പ് ഇപ്പം വേണ്ട. നല്ല നല്ല അടിപൊളി മസാല ആയിട്ടുണ്ട്. ചിക്കനൊന്നും വേണ്ട, ഈ മസാല മാത്രം മതി. അടിപൊളി സെറ്റായിരിക്കും. ഇനി നമുക്ക് ഇതിലെ ചിക്കൻ ഇടാം കേട്ടോ. ചിക്കൻ ഞാൻ കഴുകി വാരി കൂട്ടിലാക്കി വെച്ചേക്കുവാണ്. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് വേറെ പാത്രം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചിക്കൻ കൂട്ടിൽ കഴുകി വാരി വെച്ചേക്കും. ഇനി ചിക്കൻ എന്തിട്ട് ഇടാം കേട്ടോ.
നല്ല കഴുകിയ വാരിയ ചിക്കൻ ഇതിനകത്തേക്ക് നൈസായിട്ട് തട്ടാട്ടോ. അമ്പോ ചിക്കനും കൂടെ ആയി. ഇനി അങ്ങോട്ട് മസാല അടക്കം ഇളക്കി പിടിപ്പിക്കണം അങ്ങോട്ട്. നമുക്ക് എന്താ പറയുക, തവി ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി വിഷയം. സോ നമ്മൾ സപ്പോർട്ട് ചെയ്തു കേട്ടോ, അതാ നല്ലത്. നല്ലപോലെ ഇളക്കി അങ്ങ് സെറ്റാക്കണം. ചൂടുണ്ടോടാ? ആ വലിയ ചൂടൊന്നുമില്ല, എന്നാൽ കൈ കൊണ്ട് ഇളക്കാം, കാരണം തവി ഇല്ലാത്തതുകൊണ്ട്. അയ്യോ ഓ ഓ ഓ ചൂട് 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 ചൂട്. ചിക്കൻ ഇങ്ങനെ നല്ല മസാലയൊക്കെ പുരട്ടി. ആ
അതവന്റെ കൊടുക്ക്.
യാ മോനെ, സെറ്റ് സെറ്റ്.
വെള്ളം ഒഴിക്കോ?
വെള്ളം വേണ്ട, വെള്ളം വേണ്ട, വെള്ളം ഇല്ലാണ്ട് വേവണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് പോയി. ഇതിനകത്ത് കിടന്നങ്ങ് വേവണം. അടപ്പന്തി വരുമനെ? അടാ ഇതിനാ ഈ പാത്രം അടപ്പന്തിടാ.
അടിച്ചിട്ട് പറയാം. എടാ അടപ്പേ, എടാ പടയില്ല.
അതായിരിക്കും അതായിരിക്കും.
ആ ചിക്കൻ ആമ്പോ സെറ്റായിട്ടോ. ഇനി ഇങ്ങനെ ഇരുന്നങ്ങ് വേവണം, ദം അടിച്ച പോലെ ഇരുന്നങ്ങ് വേവണം. ഏകദേശം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് ഇതാ കുറച്ച് ഗ്രാമ്പുപട്ട്, പിന്നെ ഏലക്ക എല്ലാം ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ എടുത്തുകൊണ്ട് തന്നെയാണ്. ഇത് അതേപോലെ തട്ടി കൊടുക്കാം. സൗണ്ടൊക്കെ വരുന്നുണ്ട് ഊന്നൊക്കെ പറഞ്ഞു. മതി.
വീട്
അവിടെ കിടക്കണോ ചേരാ?
എൻ്റെ ഫോൺ അടിക്കുക. ആരോ നോക്കിയടാ? എൻ്റെ ഫോൺ അടിച്ച് ആരോ നോക്കി, ആരോ നോക്കിയേ?
കുഞ്ഞു നോക്കിയടാ.
അടുത്ത ദിവസം എൻ്റെ ഫോൺ അടിക്കുക, ആരോ നോക്കിയേ?
ഏട്ടാ ഒന്നൂടെ വേവട്ടെ ഏട്ടാ മൊത്തം.
ആ അത്രേ ഉള്ളൂ.
വേണ്ട വേണ്ട, ആയിട്ടില്ല.
ജി അയ്യോ ഗീതാൻറ്റി ഇങ്ങോട്ട് വേണ്ട, വേണ്ട, മിണ്ടല്ലേ, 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 മിണ്ടല്ലേ.
ഗീയോ ഗീ
ജസ്റ്റിനെ വിളിച്ച് കുഴപ്പമില്ല പറഞ്ഞു.
ആൻറ്റി
ആ മൂന്ന് കുപ്പിയും തീർന്നിട്ടേ ഫോൺ എടുക്കുള്ളൂന്ന്.
ഏ നമ്മൾ ആൻറ്റി വിളിച്ച എപ്പോഴും ഫോൺ എടുക്കൂലേ? ആൻറ്റി അവിടെ മുത്തല്ലേ?
ആ. ഉം.
ജെസ്സി ആൻറ്റി
അവൻ ഏ അവൻ അവിടെ ഇറങ്ങിയില്ലേ?
ഇല്ല.
അവൻ അയാളുടെ അടുത്തിരുന്നോണ്ടായിരിക്കും ചോദിക്കുന്നത്.
ഇല്ല.
നമ്മളെ ഇവിടെ എല്ലും കപ്പയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക പുഴ സൈഡിൽ. നല്ല എല്ലും കപ്പ, എല്ലും കപ്പയില്ല, ചിക്കനും കപ്പയും ഇങ്ങനെ അടുപ്പിൽ തിളച്ചോണ്ടിരിക്കുന്നു.
ആ വെള്ളം വെട്ടോട്.
ശരി, ഓക്കെ, ഞാൻ ലീവ് വിളിച്ച് പറയട്ടെ. മരിച്ച് ആള് മരിച്ച്.
നാളെ അടക്ക്.
അല്ലല്ല, മെൽവിൻ നാളെ പണിക്ക് വരും. ഞാനാ വരുള്ളൂ, ഞാനാ ഇല്ലാത്തുള്ളൂ. എനിക്ക് രാവിലെ
സെറ്റ് സെറ്റ്.
കാണിച്ചു.
തുറന്ന് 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 ഇട്.
യാ മോനെ.
ചൂടല്ലേ? ആവി ആവി ആവി. മക്കളെ വാടാ.
അത് കമ്പും കൊണ്ട് ഇളക്കിയിട്.
സെറ്റ് സെറ്റ് വാ.
ഇങ്ങനെ വേണം കഴിക്കാൻ.
തണുപ്പിക്കാൻ വേണ്ടിട്ട് പുഴ കൊണ്ട് വെച്ച കുറച്ച്.
തൊമ്മുന്റെ ഐഡിയ.
ഇത് തോമസ് കുട്ടിന്റെ ഐഡിയാണ്. ഇതേ പെട്ടെന്ന് ചൂട് മാറാൻ വേണ്ടിട്ട്. എൻ്റെ മക്കളെ എങ്ങനെയുണ്ടാ, എങ്ങനെയുണ്ടാ?
സൂപ്പർ.
അല്ലേ? അടിപൊളിയല്ലേ?
ഫിറോസ് ഖാന്റെ മറ്റേ സാധനം.
ചിക്കനും കപ്പനും കപ്പനും കപ്പ.
കപ്പനല്ല, കപ്പ.
ചിക്കനും കപ്പനും.
ചിക്കനും കപ്പയും.
ആ ചൂട് കാരണം നാക്ക് പൊളി പോയിട്ടാ.
വൈ വേരിയും അടിപൊളി.